അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങ് സൗദി അറേബ്യയിലെ മദീനയിൽ തലാൽ ഉമ്മയോട് ആവശ്യപ്പെടണം, ഉമ്മ റമദാൻ കഴിഞ്ഞു തുടങ്ങി, ഇനി വെറും രണ്ട് ദിവസം മാത്രമാണ് ബാക്കി. ഉമ്മ നമുക്കിന്ന് എല്ലാവർക്കും കൂടി പുറത്തു പോയി ഇഫ്താർ ആയാലോ? മോനെ എന്താടാ ഇങ്ങനെ ഒരു ആഗ്രഹം? ആയിക്കോട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പുറത്തു പോയിരുന്ന് ഭക്ഷണം കഴിക്കലും എല്ലാം നിൻ്റെ ബാപ്പയുള്ള കാലത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അധികകാലം അദ്ദേഹം ജീവിച്ചില്ലല്ലോ. നീ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം പഠിച്ച റബ്ബിൻ്റെ അടുക്കലേക്ക് യാത്രയായി. ഉമ്മാൻ്റെ കുട്ടിക്ക് അങ്ങനൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, അതിനെന്താ. അതിനുശേഷം ഉമ്മയ്ക്ക് കാര്യമായിട്ട് എൻജോയ്മെൻ്റ് ഇല്ലായിരുന്നു മോനെ. ഉമ്മ എന്തായാലും വേണ്ടില്ല, ഇന്ന് നമുക്ക് പുറത്തു പോകണം. പിന്നെ കുഞ്ഞുവാവയും കൂട്ടണം കേട്ടോ. ആഹാ മോനെ, കുഞ്ഞുവാവ മാത്രമോ? അല്ല, കുഞ്ഞുവാവയും ഫാമിലിയെയും കൂട്ടണമെന്ന് പറയാം. ആ ആയിക്കോട്ടെ മോനെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. മോനെ ഇഷ്ടപ്പെട്ട ഫുഡ് ഏരിയ എവിടെയാണെന്ന് പറയൂ. ഉമ്മ അതൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അന്നൊരിക്കൽ. മോനെ നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? ബഷീർക്കയെ പോലുള്ള ഒരാളെന്നോ? ഹേ ഹേ, ഒരിക്കലും എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഉമ്മ. എനിക്ക് നിങ്ങളോട് പറയാൻ തോന്നിയത് ശരിക്കും എനിക്ക് ആ ഒരു വ്യക്തിയോട് സാദൃശ്യമുള്ളത് കൊണ്ട് മാത്രമാണ്. ഇനിയൊരു പക്ഷെ അല്ലായിരിക്കാം. മോനെ എടാ എന്നാ വാ, നമുക്ക് പോകാം. നിനക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഫുഡ് ഏരിയ നീ സെറ്റാക്ക്, നമുക്ക് അങ്ങോട്ട് എത്താം. മോനെ അപ്പം അവിടുത്തെ ഇവിടെ ഉണ്ടാക്കിയ ഫുഡും കാര്യങ്ങളും ഉമ്മ അത് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം. ഇന്ന് നമുക്ക് എന്തായാലും പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. ഓക്കെ മോനെ, ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. കുഞ്ഞുവാവയും കൊണ്ട് പോകുമ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ അതാ അറബിയമ്മ നേരെ നൂർ ഫാത്തിമയുടെ അരികിലെത്തുന്നു. Noor fathima മോളെ. ആ ഉമ്മ, വവ ഉറങ്ങിയോ? ഇല്ല, അതാ ഇപ്പം ഉറക്കമൊക്കെ കഴിഞ്ഞ് നല്ല കളിയും ചിരിയാണ്. ആഹാ മാഷാ അല്ലാ, ഉമ്മാൻ്റെ പൊന്നു മുത്താണിത്. അറബിയുമ്മ കുഞ്ഞിനെ കോരിയെടുത്തു. ഒരുപാട് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മാൻ്റെ മുത്തേ. വാവ തൊണ്ണ് കാട്ടി ചിരിച്ചു. അറബിയുമ്മ പ്രത്യേകമായിട്ട് പറഞ്ഞു, noorfathima ഇതിൻ്റെ കൈകളിൽ എന്തെങ്കിലും ഒരു കറുപ്പിട്ട് കൊടുക്കണം കേട്ടോ. കറുപ്പ് ചരട് വല്ലതും, അല്ലെങ്കിൽ കവിളൊരു കുത്ത്. അറബിയുമ്മക്ക് ശരിക്കും പേടിയായിരുന്നു തൻ്റെ കുഞ്ഞുവാവയുടെ ആ ഒരു കവിളിൽ ഒരു കുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത്രക്കും ഭംഗിയുള്ള മനോഹരമായ കവിളാണ് ആ കുഞ്ഞിൻ്റേത്. മോളെ നമുക്കിന്ന് ഇഫ്താർ പുറത്ത് പോയി കഴിക്കാട്ടോ. ഒരുപാട് ഇഫ്താർ പാർട്ടി കാര്യങ്ങളൊക്കെ ക്ഷണിച്ചതല്ലേ, അന്നൊന്നും പോയിട്ടില്ലല്ലോ. ഇന്ന് തലാലിനൊരു ആഗ്രഹം, പിന്നെ കഴിഞ്ഞില്ലേ ഈ പുണ്യമാസം, ഇനി പേറി വന്ന രണ്ട് ദിവസം തികച്ചില്ല. എന്നാൽ അവസാനമായ ഈ നിമിഷത്തിൽ നമുക്ക് തലാലിൻ്റെ ആഗ്രഹം അങ്ങോട്ട് സാധിപ്പിച്ചു കൊടുക്കാം. എന്താ മോളെ? ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല. നാഫിക്ക് എന്താ പറഞ്ഞത്?
മോളെ നാഫിക്ക പറയും, ഞാൻ ചോദിക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ തലാലിനെ കൊണ്ട് ചോദിക്കാം, നമുക്ക് വൈകാതെ തന്നെ ഇപ്പോൾ തന്നെ പുറപ്പെടാം. അങ്ങനെ അത് അറബിയുമ്മ നാഫി ഉസ്താദിൻ്റെ അടുക്കലേക്ക് പോകുന്നു. മോനെ നാഫിർ, തലാലും നാഫി ഉസ്താദും അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഉമ്മ, അതെ, നമുക്കിന്നൊരു ഇഫ്താർ മീറ്റ്, അതായത് നമ്മൾ തന്നെ കേട്ടോ, എങ്ങോട്ടും ആരും ക്ഷണിച്ചിട്ടല്ല, നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം ഒരു പുറത്ത് പോയൊരു ഫുഡ് കഴിക്കൽ. എന്താ? നാഫി ഉസ്താദ് പുഞ്ചിരിച്ചുകൊണ്ട്, അതിനെന്താ അറബിയുമ്മ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാലോ. മോനെ, ഞങ്ങൾ മാത്രമല്ല, നമ്മൾ ഒരുമിച്ചാണ്. ആ ആയിക്കോട്ടെ, വാവക്ക് കുഴപ്പം ഏയ് അതൊന്നുമില്ല, അതൊക്കെ ശീലമുണ്ടിതല്ലേ. അറബിയുമ്മക്ക് സന്തോഷമായി. നേരെ വിവരം അതാ നൂർ ഫാത്തിമയോട് ചെന്ന് പറഞ്ഞു. ലൈലയും മക്കളും ഇപ്പോൾ അറബിയുമ്മയുടെ മറ്റേ വീട്ടിലാണ് താമസിക്കുന്നത്. കാരണം വൈകാതെ തന്നെ ലൈലയുടെ ഹസ്ബൻഡ് ദാ നാട്ട് ഗൾഫിലേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ അസുഖം ഏറെക്കുറെ പൂർണ്ണമായിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ ഇപ്പോൾ ടെൻഷനില്ല, മാഷാ അല്ലാ. അങ്ങനെ അതാ തലാൽ, എന്നാൽ വണ്ടി എടുക്കട്ടെ, എല്ലാവരും സെറ്റായോ? മോളെ നൂർ മോളെ, വാവ സെറ്റായോ? അറബിയുമ്മ കുഞ്ഞിനെ വാങ്ങി കുഞ്ഞിനുള്ള ഡ്രസ്സെല്ലാം ഇട്ട് കൊടുക്കുന്നു. അപ്പോഴേക്കും അതാ നൂർ ഫാത്തിമയും മാറ്റി. മാഷാ അല്ലാ, കുറച്ച് ദിവസമായിട്ടുണ്ട് ഇപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ട്. നൂർ മോളെ, പിന്നെ ഇത് കഴിഞ്ഞ് ചെറിയൊരു ഷോപ്പിങ്ങും ഉണ്ട് കേട്ടോ. അത് ആ അതെ, മോൾക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? ഡ്രസ്സ് വേണമല്ലോ, അതൊക്കെ എടുക്കാൻ നമ്മൾ അല്പം വൈകിപ്പോയി. പിന്നെ കുറച്ച് ലാസ്റ്റ് ആകുമ്പോഴാണല്ലോ നല്ല കളക്ഷൻസ് വരിക. എന്തൊക്കെ തന്നെയാലും മോൾക്ക് ഇഷ്ടപ്പെട്ട അറേബ്യൻ അബായ ഇവിടെ നിന്നല്ലേ കിട്ടുള്ളൂ. അങ്ങനെ അതാ അറബിയുമ്മയും ഫാമിലിയും സന്തോഷകരമായ ആ ഒരു യാത്ര തുടരുന്നു. ഉമ്മ എവിടെ പോണം? മോനെ അല്ല, നമ്മളിപ്പോൾ വീട്ടിലത്തെ ഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ട് ഇവിടെ വന്നിട്ട് ഭക്ഷണം ഇല്ലാത്ത രീതിയിലാവോ? ആര് പറഞ്ഞു ഉമ്മ, ഫുഡ് ഫെസ്റ്റൊക്കെ ഇഷ്ടം പോലെ നടക്കുകയാണ്, എത്ര എത്ര ഹോട്ടലുകളും കാര്യങ്ങളിലൊക്കെ. അല്ല മോനെ, നീ അതാ അവിടെ ഒരു ഫുഡിൻ്റെ കട, അവിടെ നമുക്ക് അവിടെയല്ല ഉമ്മ, കുറച്ചപ്പുറത്ത് പോകണം. എന്താ മോനെ, ബാങ്ക് കൊടുക്കാനായി തുടങ്ങിട്ടോ? അറബിയുമ്മ തലാലിനോട് പറയുമ്പോൾ ഉമ്മ ടെൻഷനാവില്ലേ, ദാ എത്തി തുടങ്ങി. നാഫിയ, നിനക്കറിയില്ലേ നമ്മൾ ഒരിക്കൽ പോയിരുന്നല്ലോ ഇവിടെ? ആ, നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പോയിരുന്നല്ലോ. മോനെ എന്തൊക്കെ തന്നെയാലും വേണ്ടിയില്ലട്ടോ, കുട്ടിക്കും ഓൾക്കും ശരിക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം വേണം, അതേ എനിക്ക് പറയാനുള്ളൂ. വേറെ എന്തായാലും നോ പ്രോബ്ലം.
ഏയ് അങ്ങനെയൊന്നും വേണ്ട, ഞാൻ കുഴപ്പമില്ല, ഞാൻ നിലത്തൊക്കെ ഇരുന്നോളാം, കുഴപ്പമില്ല, എനിക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. noorfathima പറഞ്ഞു. മോളെ വാവനെ കൊണ്ടല്ലേ, അപ്പോൾ പിന്നെ നിലത്തിരിക്കാനൊന്നും പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ഹോട്ടൽ ലക്ഷ്യമാക്കി തലാൽ നീങ്ങി. അത് മറ്റാരുടെയും ഹോട്ടൽ അല്ല, അന്നവൻ കണ്ട ആ ഒരു ഹോട്ടൽ. ശരിക്കും ബഷീർക്കയെ പോലുള്ള ഒരാൾ ഫുഡുണ്ടാക്കുകയും പാത്രങ്ങൾ കഴുകുകയും ചെയ്യുന്ന ആ ഒരു രംഗം കണ്ട ഹോട്ടൽ. തലാലതാ അത് ലക്ഷ്യമാക്കി വണ്ടി ഓടിക്കുന്നു. മോനെ വെറും പത്ത് മിനിറ്റ് കേട്ടോ. ആ ഉമ്മ ദാ എത്തിക്കഴിഞ്ഞു. അങ്ങനെ അതാ ഒരു വിശാലമായ ഹോട്ടലിൻ്റെ മുറ്റത്തേക്ക് അവൻ വാഹനം കയറ്റിയിടുന്നു. ഓ, ഇവിടെയാണ് മോന് കണ്ടുപിടിച്ചത്. അങ്ങനെ അതാ അവർ അവിടെ ഇറങ്ങുന്നു. വാ മോളെ, കുഞ്ഞിനങ്ങത്താ, നൂർ ഫാത്തിമയോട് പറഞ്ഞു. അപ്പോഴേക്കും ഉസ്താദ് വാഹനത്തിൽ നിന്ന് ട്രോളി എടുത്തു കുഞ്ഞിനെ അതിൽ കിടത്തി. അപ്പോഴേക്കും അറബിയുമ്മ പൊന്നു കുഞ്ഞിനെ വാരിയെടുക്കുവാൻ വേണ്ടി നിന്നപ്പോൾ തലാൽ പറഞ്ഞു, ഉമ്മ അതവിടെ കിടന്നോട്ടെ, എത്ര സുഖമായിട്ടാണ് അവിടെ കിടക്കുന്നത്. നമ്മൾ എന്തൊക്കെ തന്നെ കയ്യിൽ പിടിക്കുകയാണെങ്കിലും പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പോകുമ്പോഴൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അത് നല്ല ചെരുപ്പാണ്. മനോഹരമായ ആ കുഞ്ഞിനെ ട്രോളിയിലിരുത്തിക്കൊണ്ട് അതാ ഉസ്താദ് തള്ളിക്കൊണ്ടു പോകുമ്പോൾ എല്ലാവരും ആ കുഞ്ഞിനെ ശരിക്കും ഒന്ന് നോക്കുന്നുണ്ട്, ഉസ്താദിനെയും നൂർ ഫാത്തിമയെയും. അവർ മനസ്സിൽ വിചാരിച്ചു കാണും, മാഷാ അല്ലാ, ഇത്രയും നല്ല ഭംഗിയുള്ള മാതാപിതാക്കളല്ലേ, അപ്പൊ പിന്നെ കുഞ്ഞു ഭംഗിയില്ലാതിരിക്കുമോ? എല്ലാവരെയും കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന രീതിയിൽ. അപ്പോഴെല്ലാം അറബിയുമ്മ മാഷാ അല്ലാ എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ അതാ വിശാലമായി ഒരുക്കിയ ആ ഹോട്ടലിനകത്തേക്ക് തലാൽ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. അവിടെയാണെങ്കിൽ വെറൈറ്റി ഐറ്റംസിലുള്ള ഭക്ഷണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അറബിയുമ്മ ആദ്യം തന്നെ പറഞ്ഞതുപോലെ തന്നെ അതാ നൂർ ഫാത്തിമക്കും കുഞ്ഞിനുള്ള സ്പെഷ്യലായിട്ടുള്ള ഒരു റൂം തന്നെ സെറ്റാക്കിയിരിക്കുന്നു. അറബിയുമ്മ തന്നെ എല്ലാവർക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ഓർഡർ ചെയ്ത് സെറ്റാക്കുന്നു. തലാൽ അവിടമാകെ പരതുകയാണ്. ഒരുപാട് ഒരുപാട് ജോലിക്കാരൊക്കെയുണ്ട്. പക്ഷെ അതിനിടക്ക് താൻ കണ്ട ആ ഒരു മുഖം അത് എങ്ങനെയെങ്കിലും അവന് മനസ്സിലാക്കിയെടുക്കണം, ഉമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണം എന്ന് തന്നെയായിരുന്നു തലാൽ ചിന്തിച്ചിരുന്നത്. ഒരു നിമിഷം അവൻ വിചാരിച്ചു, റബ്ബേ അവനില്ലേ, അദ്ദേഹം ഇന്നില്ലേ? അന്ന് ഞാൻ വന്നപ്പോൾ ശരിക്കും കണ്ടതാണ്. ഓ, ഇവിടെയൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തിരുന്നു, പക്ഷെ അദ്ദേഹത്തെ കാണുന്നില്ല, പേരൊന്നും ചോദിച്ചതുമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ അതാ അവരെല്ലാവരും കൂടി നോമ്പ് തുറക്കുവാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കി എല്ലാവരും വിശാലമായി നോമ്പ് തുറക്കുകയാണ്. ശരിക്കും വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു നൂർ ഫാത്തിമക്കത്. നാഫി ഉസ്താദ് പറഞ്ഞു, പെണ്ണേ അത് ഇതൊക്കെ ഇനി നമുക്ക് ഒരു ഓർമ്മയായിരിക്കും കേട്ടോ. ഏ ഇനിയിപ്പോൾ എന്താ ഏതൊക്കെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഒത്തുകൂടലും കാണലും ഒക്കെ എല്ലാവരും സന്തോഷത്തോടു കൂടി അതാ നോമ്പ് തുറക്കുവാൻ വേണ്ടി തയ്യാറായി. തലാൽ അവിടമാകെ പരതുന്നു. മോനെ നീ എന്താണ് നോക്കുന്നത്? നോമ്പ് തുറക്കുന്നു.
അത് ശ്രദ്ധിക്കണം. ആ ഉമ്മ. അവൻ പെട്ടെന്ന് തന്നെ ഒന്ന് കൈ കഴുകുവാൻ വേണ്ടി അവിടെ നിന്ന് എഴുന്നേറ്റു. അവൻ്റെ ലക്ഷ്യം അടുക്കളയുടെ ആ ഭാഗമായിരുന്നു. നിരാശയായിരുന്നു ഫലം. താൻ ഉദ്ദേശിച്ച ആളെ കാണുവാൻ വേണ്ടി തലാലിന് പറ്റിയില്ല. എല്ലാവരും അവർക്കെല്ലാം ഇഷ്ട ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഭക്ഷണം കാര്യങ്ങളുമെല്ലാം കഴിക്കുന്നു. പെട്ടെന്ന് കുഞ്ഞു കരഞ്ഞു. കുഞ്ഞു കരഞ്ഞപ്പോൾ തന്നെ അതാ കുഞ്ഞിനെ തലാൽ വാങ്ങിയെടുത്ത് ആ ട്രോളിയിലിരുത്തി ആ ഒരു ഹോട്ടലിൻ്റെ ഓരോ ഭാഗത്തേക്കുമായിട്ട് തള്ളി നടക്കുന്നു. മോനെ, അപ്പോൾ ഉമ്മ ഞാൻ ജ്യൂസും ഫ്രൂട്ട്സൊക്കെ കഴിച്ചു, ഇനി എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി. കുഞ്ഞിനെയും കൊണ്ട് അതാ തലാൽ അവിടമാകെ ചുറ്റുകയാണ്. താൻ തേടിയ ആളെ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ എനിക്ക് പ്രതീക്ഷയുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്, അദ്ദേഹം ഇവിടെ ജോലി ചെയ്തിരുന്നെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന്. എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് മതിയാവൂ. ഉമ്മാക്ക് പറഞ്ഞിട്ട് വിശ്വാസമില്ല, അല്ലെങ്കിലും തെളിവില്ലാത്തത് അതൊക്കെ ഇപ്പം ഇങ്ങനെ വിശ്വസിക്കോ. പക്ഷേ എൻ്റെ ഉമ്മയുടെ മുമ്പിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് തലാൽ അവിടെ നിന്ന് എഴുന്നേറ്റതും. ഞാൻ എൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ട സത്യം, പക്ഷെ അത് ഉമ്മാക്ക് വിശ്വാസം വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ ഇന്ന് ഞാൻ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വിളിച്ചതും. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും, ഉണ്ടാകാതിരിക്കില്ല, തലാൽ ശരിക്കും വിചാരിച്ചു. കുഞ്ഞുമായി നടക്കുമ്പോൾ എല്ലാവരും കുഞ്ഞിനെ വളരെയധികം കൊഞ്ചിപ്പിക്കുന്നുമുണ്ട്. അറബിയുമ്മക്ക് സമാധാനമില്ലായിരുന്നു. പഠിച്ച റബ്ബേ, ഈ കുട്ടി ഇത് എവിടെ പോയി കിടക്കുക, കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടാ പോയത്? ഉമ്മാക്ക് സമാധാനമില്ല. നാഫി ഉസ്താദ് പറഞ്ഞു, ഉമ്മ നിങ്ങൾ സമാധാനപ്പെടൂ, തലാലിൻ്റെ അടുക്കലല്ലേ, ഒന്നും പറ്റില്ല, തലാലെ നല്ല രീതിയിൽ ശ്രദ്ധിക്കും, അതൊന്നും പ്രശ്നമല്ല മോനെ. എന്നാലും എനിക്കൊരു ബേജാറ്, കൺമുമ്പൊന്ന് കാണാതായപ്പോഴേ. അതുകൊണ്ട് തലാൽ കുഞ്ഞിനെയും കൊണ്ട് അവിടെ മാകെ ചുറ്റിക്കറങ്ങുന്നു. ശരിക്കും വലിയ വിശാലമായ ഒരു ഹോട്ടലാണിത്. ഇനി ഫുഡിൻ്റെ ആ ഒരു ഭാഗം, ഓ അത് വേണ്ട, കുഞ്ഞിനെയും കൊണ്ട് ആ ഭാഗത്തേക്ക് അത് ശരിയാവില്ല. പിന്നെ ക്ലീനിങ്, അത് പുതിയ പുതിയ സ്റ്റാഫുകൾ ഒരുപാടുണ്ട്. എങ്കിലും തലാൽ തൻ്റെ പ്രതീക്ഷ കൈവിട്ടില്ല. താൻ കണ്ട ആളെ ഉമ്മാക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണിപ്പിച്ചു കൊടുക്കണം, അതാണ് അവൻ ലക്ഷ്യമാക്കുന്നത്. കുഞ്ഞിനെയും കൊണ്ട് വീണ്ടും തലാൽ മറ്റൊരു ഭാഗത്തേക്ക് നടന്നപ്പോൾ അവൻ ആ കാഴ്ച കണ്ടു. ഒരു നിമിഷം, മാഷാ അല്ലാഹ്, അവന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.